അങ്ങനെ വീണ്ടും റോയലായിട്ട് ഒന്നിച്ചിരിക്കുകയാണ്. റോയലായിട്ട് ഓരോ പ്രാവശ്യം ഞാൻ ഒന്നിക്കുമ്പോഴും എനിക്ക് ശത്രുക്കൾ കൂടിക്കൊണ്ടിരിക്കുക. കേരളത്തിലെ എല്ലാ കേറ്ററിംഗുകാരായിട്ട് എനിക്ക് നല്ല ബന്ധമുള്ളത്. ഒരുപാട് ഇവൻറ്റ്സിലൊക്കെ അവരെയൊക്കെ ഞാൻ കൂട്ടി യോജിപ്പിക്കാറുണ്ട്. പക്ഷേ കുറച്ച് കാലമായിട്ട് ഞങ്ങൾ അമ്മയുടെ ഒരു ഇവൻറ്റിൽ നിന്ന് തുടങ്ങിയതാണ് ബന്ധം. അപ്പോൾ ഇപ്പോൾ എല്ലാ കേറ്ററിംഗുകാരനും പരാതി എന്ന് വെച്ചാൽ നിങ്ങൾ റോയലിനെ മാത്രമേ വിളിക്കുള്ളൂ എന്നാണ്. അങ്ങനെയൊന്നുമില്ല. പക്ഷേ അവർ കിട്ടുന്ന സർവീസും അവരുടെ ചിരിച്ചുള്ള മുഖങ്ങളും ആണ് നമ്മളെപ്പോഴും. പിന്നെ സ്വാദിഷ്ടമായ ഭക്ഷണം അവർ ഒരു ഇവൻറ്റിലും ഇത് മോശമാക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് എനിക്ക് പറയാൻ പറ്റും, റോയലിനെ വിളിച്ചോ. അതിവിടെയും ഞാൻ പറഞ്ഞു എന്നുള്ള സത്യം തന്നെയാണ്.
ഫൈസൽഖാനെ തീരുത്തു പറഞ്ഞു.
പൈസ ഞാൻ പറഞ്ഞു ഗ്യാരണ്ടി ഏറ്റു എന്ന് പറഞ്ഞു.
എന്റെ ഗ്യാരണ്ടി കേട്ടോ.
അല്ല, അങ്ങനെ നമുക്ക് പറയാൻ കഴിയുന്നത് അതിന്റെ ഒരു തിരിച്ചു കിട്ടുന്നത് കൊണ്ടാണ് ആ ധൈര്യം പറയുന്നത്. എന്തായാലും ഞങ്ങളുടെ ഒരു അസോസിയേഷൻ വളരെ ഒരു കുടുംബ ബന്ധമാണ്. അത് കുറേ കാലമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അത് നിലനിൽക്കട്ടെ. ഇവരും ഓരോ ഓരോ സ്റ്റെപ്പ് കയറി പോകുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിലും സന്തോഷമേ ഉള്ളൂ.
ചേട്ടാ, ഇന്ന് ഫൈസൽക്ക് ഒരു കോംപ്ലിമെന്റ് തന്നു.
എന്താണ്?
കേരളത്തിലെ കാറ്ററിംഗുകാർക്കിടയിൽ സൂപ്പർ സ്റ്റാർ എന്നുള്ളത് അത് കിട്ടാൻ കാരണം ബാബു ചേട്ടനാട്ടോ.
അത് വലിയ അങ്ങനെയല്ല, ഞാനൊരു നിമിത്തം മാത്രമാണ്, ഞാനൊരു നിമിത്തം മാത്രമാണ്.
സെലിബ്രിറ്റി സെർവ് ചെയ്തിട്ട് ബാബു ചേട്ടനാണ് അതിന്റെ.
അങ്ങനെ ഒരു സജഷൻ വന്നപ്പോൾ ഞാൻ ധൈര്യപൂർവ്വം, കാരണം പലരും വന്ന് അന്ന് പലരും പറഞ്ഞു അത് വേണം, റിസ്ക് എടുക്കണമെന്ന് ചോദിച്ചു.
അല്ല, ഒരുപാട് എന്റർടൈൻ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ, ഒരുപാട് ഞങ്ങൾ എൻകറേജ് ചെയ്തിട്ടുണ്ട്. അത്
ഞാൻ പറഞ്ഞു ഞാൻ റിസ്ക് എടുത്തോളാം എന്ന് പറഞ്ഞു.
ക്രൗൺ പ്ലാസയിൽ സെർവ് ചെയ്യുമ്പോഴാണ് നമ്മളെ ഫുഡ് ഫസ്റ്റ് കൊടുക്കുന്നത്. പിന്നെ ഞങ്ങളെ ഫുഡ് ചെയ്യാനായിട്ട് ക്രൗൺ പ്ലാസ മാറ്റി എന്നുള്ളതാണ് ബാബു ചേട്ടാ, അല്ലേ?
അതെ അതെ, ക്രൗൺ പ്ലാസ മാറ്റി, അതാണ് സത്യം.
അതാണ് സത്യം. അത്
എന്തായാലും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. ഇപ്പോൾ Ottapalam റോയലായി മാറി, അതിനും വളരെ ബുദ്ധിപരമാണെന്ന് എനിക്ക് തോന്നി. കാരണം അതിൻ്റെയും എല്ലാ പിന്നാമ്പുറം എനിക്കറിയാവുന്ന ഒരാളാണ്. അതുകൊണ്ട് വളരെ സന്തോഷം. ജഗദീശ്വരൻ എല്ലാ ഐശ്വര്യങ്ങളും നൽകട്ടെ.
thank you, thank you so much.